അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്ന ഏതൊരു കാര്യവും നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ്. അതായത് ഏതൊരു ആഗ്രഹവും നമ്മുടെ മനസ്സിൽ ഒരുപാട് വർഷങ്ങളായി അല്ലെങ്കിൽ കാലങ്ങളായി നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം നടക്കുവാനും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഹൈറാകണമെന്ന് വിചാരിച്ചാലും അത് നന്നാകണമെന്ന് വിചാരിച്ചാലും ഇത് ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാഹ്, അത് ഉറപ്പാണ്. ഒരുപാട് നാളുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അടങ്ങാത്ത ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാകാം. അത് നടന്നു കിട്ടണമെന്നൊന്നുമില്ല. നമ്മൾ എത്ര തന്നെ ദുആ ചെയ്താലും അത് നടക്കില്ല. ചില ആളുകൾക്ക് നടക്കും, ചില ആളുകൾക്ക് അത് വൈകും ഒന്നുകിൽ നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആഗ്രഹങ്ങളും അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഹൈറാവണം, അത് നമുക്ക് നന്നായി വരണമെന്ന് ചിന്തിച്ചാലും ഈ ഒരൊറ്റ ആയത്ത് ചൊല്ലിയാൽ മതി. ഏതാണ്? സൂറത്ത് യാസീനിലെ, നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ തന്നെ സൂറത്ത് യാസീനിലെ 58-ാമത്തെ ആയത്തായ സലാമുൻ കൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ കൗലം മിർ റബ്ബിർ റഹീം എന്നുള്ള ആയത്തിനെ 129 തവണയാണ് ചൊല്ലേണ്ടത്. അത് എങ്ങനെ ചൊല്ലണം? ആരുമില്ലാതെ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നല്ല മനസ്സോടെ ആത്മാർത്ഥമായി ചൊല്ലുക. ശേഷം ദുആ ചെയ്യുക. അതായത് ആ മനസ്സിൽ നമ്മൾ ആ ചൊല്ലുന്ന സമയം അത്രയും ആ മനസ്സിൽ ആ ചിന്ത മാത്രമായിരിക്കണം. ആ സമയത്ത് വേറൊരു ചിന്തയും വരാനും ആലോചനയും പാടില്ല. അങ്ങനെയുള്ള രീതിയിൽ ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു കിട്ടുകയും ചെയ്യും. ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഒരുപാട് ആളുകൾ കമന്റ് ചെയ്ത് കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ നടത്തി തരുമാറാകട്ടെ. വേദനയും വിഷമങ്ങളും എല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് മാറ്റി തരുമാറാകട്ടെ. ഈ ഒരു എളുപ്പ മാർഗമായ ആഗ്രഹം നടക്കാനുള്ള ഈ മാർഗം നിങ്ങൾ മാക്സിമം നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കുക. ഇൻഷാ അല്ലാഹ് പുതിയ അറിവുമായിട്ട്.